എല്ലാറ്റിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ അയില മുളകിട്ടതായാലോ? അതിനായി 4 അയില എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ക്ലീനാക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു വെളുത്തുള്ളി അല്ലി കട്ട് ചെയ്തത്, ഒരു ഹാഫ് സബോള ചെറുതായി കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ വഴറ്റി തക്കാളി ഉടഞ്ഞു വരാനായി 1 മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കാം. 2 പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളപ്പിച്ചതിന് ശേഷം മാത്രം മീൻ ഇട്ട് കൊടുക്കാവൂ. ഈ ടൈമിൽ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ അതേ നമ്മുടെ ചാറൊക്കെ കുറുകി മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് നേരം മൂടി വയ്ക്കുക. അടിപൊളി അയില മുളകിട്ടതാണ്. എല്ലാറ്റിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇരുന്നിട്ട് ചാറ് ഒന്നുകൂടി കുറുകി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. Thank.